പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ തൻ്റെ ഉദ്ദേശം അമലയോട് വ്യക്തമാക്കുന്ന രഞ്ജൻ അതുകൊണ്ട് തന്നെ തനിക്ക് കൃത്യമായ ആൻസർ ആവശ്യമാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അമല. എന്നാൽ അമലയുടെ മാറ്റത്തിൽ വിശാഖിന് സംശയം തോന്നി തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങളുടെ സത്യാവസ്ഥ അന്വേഷിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് വിശാഖ്. പക്ഷേ ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അപ്രതീക്ഷിതമായി നമ്മുടെ രഞ്ജനെ വഴിയിൽ വെച്ച് കണ്ടതിനെ തുടർന്ന് കാര്യങ്ങൾ രഞ്ജൻ അറിയാതെ അന്വേഷിക്കുന്നതിനുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് നമ്മുടെ വിശാഖ് പോയതിനെ തുടർന്നാണ് രഞ്ജന് പഴയകാല പ്രണയമുണ്ടായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, നാരായണിയുമായി താൻ വിചാരിക്കുന്ന ബന്ധമല്ല ഉള്ളത് എന്നുള്ള യാഥാർത്ഥ്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ വിശാഖ്. ഇതേ തുടർന്നാണ് അമലയുമായി പ്രണയത്തിലായിരുന്നു രഞ്ജൻ എന്നുള്ള സത്യം അറിയുന്നത്. ഇതോടെ വിശാഖാകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് അമലയെ ചെന്ന് കണ്ട് ചോദിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.